അസലാ വലൈക്കു വറഹമത്തല്ലാ വിബർക്കാത്തു അറിയുമുള്ള സഹോദരങ്ങളെ കഴിഞ്ഞ ദിവസം കേരളത്തിൽ അറിയപ്പെടുന്ന പ്രഭാഷകൻ ബഹുമാനപ്പെട്ട അബ്ദുൽ ജലീൽ റഹ്മാനെ മഹാനായ സീദ് മമ്പുറം തങ്ങളെ അനുസ്മരിച്ചുകൊണ്ട് നടത്തിയ ഒരു പ്രസംഗത്തിലെ ചില ഭാഗങ്ങൾ ചില സഹോദരങ്ങളുടെ ഭാഗത്തുനിന്ന് അതിനെ വിവാദമാക്കുന്ന രീതിയിലുള്ള പരാമർശങ്ങളും അതിനെ തുടർന്നുള്ള ചർച്ചകളും നടന്നുകൊണ്ടിരിക്കുകയാണ് ആ വിഷയത്തിൽ ബഹുമാനപ്പെട്ട ജലീൽ റഹ്മാനി ഉസ്താദ് അവൾ നമ്മോട് വിശദമായി ആ വിഷയം സംസാരിക്കുകയാണ് ഉസ്താദിനോട് ആ വിഷയ വിഷയമായി ഒന്ന് രണ്ട് പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് ചോദിക്കുന്നത് മുമ്പുറം തങ്ങൾ മരിച്ചവരെ ജീവിപ്പിച്ചു എന്ന് പറയുമ്പോൾ മരിച്ചവരെ ജീവിപ്പിക്കാനുള്ള കഴിവ് അള്ളാഹുവിന് മാത്രമുള്ളതാണല്ലോ അപ്പോൾ പിന്നെ അങ്ങനെ പറയുന്നതിൽ ഏത് രീതിയിലാണ് നമുക്കതിനെ ന്യായീകരിക്കാൻ കഴിയുക എന്നതാണ് ഉസ്താദ് വിശദീകരിക്കേണ്ടത് അസ്സാം വലൈക്കും വാഹിത്ത രണ്ടു ദിവസങ്ങൾക്ക് മുമ്പ് ഓരോ മാസങ്ങളിലും അതാത് മാസങ്ങളിൽ വഫാത്തായ മഹാന്മാരെ ഒരു രീതിയിലല്ലെങ്കിൽ മറ്റൊരു രീതിയിൽ ഓർക്കുക എന്നത് എന്റെ പ്രഭാഷണത്തിന്റെ ഒരു ശൈലിയാണ് അതടിസ്ഥാനത്തിൽ മമ്പൃന്ദുടെ ആണ്ടുള്ള ഒരു ദിവസം എൻ്റെ പ്രഭാഷണത്തിനിടയിൽ മമ്പൃന്ദുടെ ഒരു കരാമത്ത് പരാമർശിക്കുകയുണ്ടായി വിവാദ താൽപര്യത വർദ്ധിച്ച ഈ കാലത്ത് അനാവശ്യമായി അതിനെ കൊത്തിവലിച്ചുകൊണ്ട് മറ്റുള്ള ആളുകളുടെ ഈമാനന് പോലും പുക സൃഷ്ടിക്കുന്ന രൂപത്തിലേക്ക് ഈ വിവാദം ട്രാക്ക് മാറിയോ എന്ന സംശയം വന്നതുകൊണ്ടും ഒരർത്ഥത്തിൽ കറാമത്തിനെ അംഗീകരിക്കുന്ന ആളുകൾ പോലും ഇതിനെ പരിഹസിക്കാനും അവമതിക്കാനും മുതിരുന്നുണ്ടോ എന്ന് തോന്നിയ കാരണത്താലും നിഷ്പക്ഷമതികളായ സുഹൃത്തുക്കളിൽ ചില ആളുകൾ അത് കാരണത്താൽ വസ്വാസിലാകുന്നോ എന്ന സംശയം വന്നതിനാലും ലോകത്തിൻ്റെ പല ഭാഗങ്ങളിൽ നിന്നും അതിനൊരു മറുപടി ആവശ്യപ്പെട്ടുകൊണ്ട് നിരന്തരമായി പാതിരാത്രിയിലും പ്രഭാതത്തിലുമൊക്കെ വിളികൾ വന്നതുകൊണ്ടും എന്റെ പ്രിയങ്കര സുഹൃത്തും ചിന്തകനുമായ ഉസ്താദ് റസാഖ് റസാക്കുമോലയുടെ ഈ സാന്നിധ്യവും അദ്ദേഹത്തിന്റെ ചോദ്യവും ഒക്കെ വളരെ വിലപ്പെട്ടതാണ് അതുകൊണ്ട് സമൂഹമധ്യേ ഇത് കാരണത്താൽ ഉയർന്നു വന്ന പ്രധാനപ്പെട്ട ഒരു ചോദ്യം അല്ലെങ്കിൽ വസ്വാസ് ഇങ്ങനെ മരിച്ചവരെ ജീവിപ്പിക്കുക എന്നത് അള്ളാഹുവിന്റെ ഒരു പ്രത്യേകതയിൽപ്പെട്ടതല്ലേ എന്നതാണ് സത്യത്തിൽ ഖുർആാനെ കുറിച്ച് പഠിക്കാത്തതുകൊണ്ടും പഠിച്ചവർ പറയുന്നത് കേൾക്കാത്തതുകൊണ്ടും അല്ലെങ്കിൽ ഖുർആൻ കൈകാര്യം ചെയ്യുന്ന ചില ആളുകൾ ദുർവ്യാഖ്യാനം ചെയ്ത വലാലത്തിൽ അറിയാതെ പോയിപ്പെട്ടതുകൊണ്ടുമാണ് ഈ സംശയം ഉടലെടുത്തത് കാരണം സൂറത്ത് ആലി ഇമ്രാനി അള്ളാഹുസ്ബഹാന ഈസാ നബി അലി ഇസ്ലാമിനെ കുറിച്ച് അവരുടെ മനസ്ജിദത്തായി ഉദ്ധരിച്ച പ്രധാനപ്പെട്ട പല കാര്യങ്ങളിൽ ഒന്ന് ഇല്ല അള്ളാഹുവിന്റെ അനുവാദ പ്രകാരം മരിച്ചവരെ ഞാൻ ജീവിപ്പിക്കും എന്ന് ഈസാൻ നബി അലിസ്ലാം പറഞ്ഞതാണ് ഇത് ഈസാൻ നബി ഇസ്ലാം പറഞ്ഞിട്ടല്ലേ ഉള്ളൂ ജീപ്പിച്ചിട്ടുണ്ടോ എന്നാണ് ചില ആളുകൾ ചോദിക്കുന്നത് ഈസാൻ നബി അലി ഇസ്ലാം ജീപ്പിച്ചു എന്നതിന് ഒരുപാട് തെളിവുകളുണ്ട് ഈ ആയത്ത് ആയത്തുദ്ധരിച്ചുകൊണ്ട് മഹാന്മാരായ പണ്ഡിതന്മാർ ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞു ആ കൂട്ടത്തിൽ ഒന്നാണ് അഹിയ അർബാത്താം ഹുസിൻ ഇമാം കുർത്തുബിർ അഹമ്മദുള്ള അവിടുത്തെ ഫെഫ്സീറിൽ മൂന്നാം വാല്യം മുന്നൂറ്റി നാൽപ്പത്തി ആറാം പേജിൽ രേഖപ്പെടുത്തുന്നു ഈസാ നബി അലൈഹി ഇസ്ലാം നാലാളുകളെ ജയിപ്പിച്ചു ഒന്ന് ആര്യ കാന സദീഖ് അല്ലഹു അദ്ദേഹത്തിന്റെ കൂട്ടുകാരനായിരുന്നു ഒബിനൽ അജൂസ് ഒരു വൃദ്ധയുടെ മകനുമായിരുന്നു ആ ഒരു വൃദ്ധയുടെ മകൻ അദ്ദേഹത്തെയും ജീവിപ്പിച്ചു അതുപോലെ നൂഹി നബി ഇസ്ലാമിന്റെ മകൻ സാമിനെയും ജയിപ്പിച്ചു എന്നിട്ട് പറയാണ് ഇങ്ങനെ ഒരുപാട് ആളുകൾ അടുത്തായിട്ടും മരിച്ചു പോയ ഒരുപാട് ആളുകൾ ജീപ്പിച്ചു ഈ വൃദ്ധയുടെ മകനെ ജയിപ്പിച്ചതിനെ കുറിച്ച് പറയാണ് മരിച്ച ഈ മയത്തിനൊരു കട്ടിലെ മീതൊക്കെ എടുത്തിട്ട് ആളുകൾ കൊണ്ടുപോയിരുന്നു ആ ഭാഗത്തിലൂടെ ഈസാ അലൈഹി ഇസ്ലാം സഞ്ചരിക്കുന്ന സമയത്ത് ഫതഅ അള്ളാഹ ഈ കട്ടിൽ കിടക്കുന്ന മനുഷ്യൻ ജീവിക്കാൻ വേണ്ടി ഈസാ അലൈഹി ഇസ്ലാം അള്ളാഹിനോട് പ്രാർത്ഥിച്ചു ഫക്കാമ അതേ മണി ടു അദ്ദേഹത്തിന്റെ വസ്ത്രങ്ങളൊക്കെ ശരിക്കും അദ്ദേഹം എടുത്തു ഹമല സരീർ ഹി എന്നിട്ട് മല്യത്തുകൾ പിന്നീട് തിരിച്ച് തലസ്ഥാനത്ത് കൊണ്ടുവച്ചത് അദ്ദേഹം അദ്ദേഹത്തിന്റെ പരടിയിൽ ചുമന്നിട്ടാണ് അതേ രൂപത്തിൽ അദ്ദേഹത്തിന്റെ വീട്ടിലേക്ക് മടങ്ങിയെന്ന് മഹാനായി മാം കുർത്തുബി റഹ്മുള്ള അദ്ദേഹത്തിന്റെ തെഫ്സീറിന്റെ മൂന്നാം വാള്യം മുന്നൂറ്റി നാപ്പത്തി ആറാം പേജിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട് ഇതേ സംഭവം ബഹുമാനപ്പെട്ട ഇസ്മായിൽ ഹക്കേർ റഹുല്ല അവിടുത്തെ റൂഹുൽ ബയാനെ രണ്ടാം വാള്യം നാൽപ്പത്തി പേജിലും ഇമാം റാർ അലി അള്ളാഹു അവിടുത്തെ മൂന്നാം ബാള്യം അൻപത്തിനാലാം പേജിലും കൃത്യമായ രഘടനം ഒരുപാട് തഫ്സറില് ഇത് ഉള്ളതാണ് എന്റെ ഒമ്പിൽ മൂന്ന് തഫ്സറായതുകൊണ്ട് ഞാൻ മൂന്നെണ്ണം വായിച്ചു എന്ന് മാത്രം ഇങ്ങനെ തൊട്ടടുത്തും മരിച്ചുപോയ ചില ആളുകൾ ഈസാലിസ്ലാം ജീവിച്ചപ്പോൾ ആളുകൾ ഇത് കണ്ടു താലു അപ്പൊ അവര് പറഞ്ഞു ഇന്നൊക്കെ നിങ്ങൾ അടുത്ത് മരിച്ചുപോയ ചില ആളുകളെ ജീവിപ്പിക്കുന്നത്

എപ്പോലും എന്താണ് കേട്ടത് അജിബർ എന്നൊരു ശബ്ദം കേട്ടു അള്ളാഹുവിന്റെ റൂഹാണ് വിളിക്കണത് ഉത്തരം കൊടുക്കുക എന്നൊരു ശബ്ദം കേട്ടു അപ്പൊ അതനത്തോ അപ്പൊ ഞാൻ അനിൽ ഫമിൻ ഹൗലി ഈ പേടി കാരണത്താലാണ് എന്റെ തല നരച്ചത് എന്ന് സാം അലി ഈസാലിസ്ലാമിനോട് പറഞ്ഞു ഈസാലിസ്ലാം അദ്ദേഹത്തിനോട് മരണവേദനയെ കുറിച്ച് നോക്കുകയാണ് എങ്ങനെ ഉണ്ടായിരുന്ന മരണത്തിന്റെ വേദന എന്ന് വെച്ചു അപ്പൊ അദ്ദേഹം പറഞ്ഞു യാ അള്ളാഹുന്റെ റൂഹേ ഇന്ന മിറാറത്ത നസി ആ മരണത്തിന്റെ കൈപ്പ് ലം അൻ തൻ എന്റെ തൊണ്ടക്കുഴിയിൽ ഇതുവരെ പോയിട്ടില്ല എന്ന് പറഞ്ഞു ഇവിടെ മഹാനായ ഇമാം കുർത്തുബി മിൻ പറയാൻ അലാഫി കാരണം അദ്ദേഹം മരിച്ചിട്ട് നാലായിരം കൊല്ലം കഴിഞ്ഞിട്ടുണ്ട് ആ നാലായിരം കൊല്ലം അദ്ദേഹം അനുഭവിച്ച സക്കറാത്തിന്റെ വേദന മാറിയിട്ടില്ല എന്നിവരെ പറയുന്നു അപ്പോ യഥാർത്ഥ രൂപത്തിൽ എണീറ്റിട്ട് ഈസാലിസ്ലാം ചോദ്യം മറുപടി കൊടുത്തു എന്നിട്ട് അദ്ദേഹം രണ്ടാമത് കവറിലേക്ക് തിരിച്ചു പോകുമ്പോൾ അദ്ദേഹം പറഞ്ഞു ഞാൻ തിരിച്ചു പോയിക്കോളാം പക്ഷെ ഇനി മരണത്തിന്റെ വേദന എനിക്ക് അനുഭവിക്കാൻ കഴിയില്ല എന്ന് പറഞ്ഞു അത് ഞാൻ അള്ളാഹുനോട് തോന്നുന്നാലാ ഇനി അത് അനുഭവിക്കേണ്ടി വരില്ല എന്ന് പറഞ്ഞു അങ്ങനെ അദ്ദേഹം രണ്ടാമത് മരിച്ച കവറ് പോയി കിടന്നു എന്നത് ഒരുപാട് വിമാനങ്ങളെ രേഖപ്പെടുത്തിട്ടുണ്ട് അപ്പൊ ഇവിടെ അള്ളാഹുവിന്റെ കഴിവും സൃഷ്ടികളുടെ കഴിവും തമ്മിൽ വേർതിരിയുന്നത് അതിനെ നമ്മൾ വേർതിരിച്ച് മനസ്സിലാക്കേണ്ടത് എന്തിന്റെ അടിസ്ഥാനത്തിലാണ് സൃഷ്ടികളുടെ കഴിവും അള്ളാഹുവിന്റെ കഴിവും വേർതിരിച്ചറിയാനുള്ള പ്രധാനപ്പെട്ട മാനദണ്ഡം അള്ളാഹു ചെയ്യുന്ന ഒരുപാട് കാര്യങ്ങൾ സൃഷ്ടികൾ ചെയ്യും പരിശുദ്ധ ഖുർആാൻ അള്ളാഹു പറഞ്ഞു അള്ളാഹു അവനുദ്ദേശിക്കുന്ന ആളുകൾക്ക് ഹിസാബ് കൊടുക്കും ലിമിറ്റ് ഇല്ലാതെ കൊടുക്കും എത്ര എന്നുള്ളത് അളക്കാൻ കഴിയില്ല എന്ന് അങ്ങനെ സൃഷ്ടികൾ കഴിയും ചെയ്യുമ്പോൾ അള്ളാഹു ആണെന്ന് കരുതലേന്ന് ഇല്ല അള്ളാഹു ചെയ്യുന്നത് നിരാശ്രനായിട്ടാണ് സൃഷ്ടികൾ ചെയ്യുന്നത് മാധ്യമം മുഖേനയാണ് മാധ്യമം ഉപയോഗപ്പെടുത്തി ചെയ്യുന്നതും മാധ്യമം ഇല്ലാതെ ചെയ്യുന്നതും രണ്ടാ അള്ളാഹു ഒരു കാര്യം ചെയ്യാൻ മാധ്യമം വേണ്ട കാരണം അള്ളാഹു മാധ്യമത്തെ സൃഷ്ടിച്ചവനാണ് മുസബിബുൽ അസ്ബാബാണ് അതുകൊണ്ട് അള്ളാഹു ഏത് കാര്യങ്ങൾ ചെയ്യുകയാണെങ്കിലും അള്ളാവിന് മാധ്യമം ഇല്ലാതെ ചെയ്യാൻ കഴിയും ഔലിയാക്കൾ ചെയ്യുന്നത് അള്ളാഹു കൊടുത്ത കഴിവാകുന്ന മാധ്യമം മുഖേനയാണ് ഇതാണ് വേർതിരിവിന്റെ അടിസ്ഥാന മാനദണ്ഡം ഇവിടെ മമ്പറ തങ്ങളെ പറ്റിയുള്ള പരാമർശത്തിലാണ് ഇത് കടന്നു വന്നത് അപ്പോൾ പിന്നെ ചില ആളുകൾക്കിടയിൽ നിന്ന് അങ്ങനെ കഴിവുണ്ടോ അത്രയും വലിയ മഹത്വം മമ്പുരന്തങ്ങൾക്കുണ്ടോ അല്ലെങ്കിൽ മമ്പൃന്ദുടെ കറാമുത്തുകളിൽ അങ്ങനെ പറയപ്പെട്ടിട്ടുണ്ടോ എന്ന രീതിയിലുള്ള സംശയങ്ങളാണ് ഇങ്ങോട്ടുണ്ടായത് അതിനെ എങ്ങനെ വിശദീകരിക്കാൻ കഴിയും മമ്പുരങ്ങൾക്ക് ഇത് സംഭവിക്കാമോ എന്ന സംശയത്തിന്റെ അടിസ്ഥാനം അലി ഇസ്ലാമിന്റെ മോഹിജത്തുകൾ പറഞ്ഞപ്പോ അത് അള്ളാഹുവിന്റെ റോഹല്ലേ നബിയല്ലേ അല്ലേ അതങ്ങനാണ് കഴിഞ്ഞാൽ ഇന്നൊരാൾക്ക് ഇത് ആവർത്തിച്ചുകൂടാതെ ഒരു പ്രചരണം പണ്ഡിതന്മാരും പ്രഭാഷകന്മാരുമായ ചില വ്യക്തികളിൽ നിന്ന് ഉണ്ടായതാണ് ചില ആത്മാർത്ഥയുള്ള സഹോദരന്മാർക്ക് ആ തെറ്റിദ്ധാരണ വരാൻ കാരണം മമ്പുറങ്ങൾക്കും ബഹുമാനപ്പെട്ട ഈ ഈസാൻ എബൈസ്ലാമിന് മാത്രമാണോ ഇത് സംഭവിക്കുക അതിനുശേഷം ഇനി ഇത് സംഭവിക്കൂല എന്ന് പ്രമാണം വെച്ചുകൊണ്ട് ഒരിക്കലും പറയാൻ കഴിയില്ല കാരണം ഈസാൻ ബൈ ഇസ്ലാമിനെ സംഭവിച്ചത് മൊ എജിതത് അമ്പിയാക്കൾക്ക് അംബിയാക്കൾക്ക് മുഖേന സംഭവിക്കുന്ന കാര്യങ്ങൾ ഭൂരിഭാഗവും മഹാന്മാരായ ഔലിയാക്കൾക്ക് അത് കറാമത്ത് മുഖേന സംഭവിക്കാമെന്നാണ് ഉദാഹരണം ഇബിൻ കസീർ റഹ്മുള്ള ലോക ചരിത്രത്തിൽ നിപുണനായ പണ്ഡിതനാണ് അദ്ദേഹത്തിന് അൽവിതാ നിഹായ എന്നറിയപ്പെട്ടൊരു ഗ്രന്ഥമുണ്ട് അതിന്റെ അതിന്റെ ആറാം വാള്യം ഇരുന്നൂറ്റി നാപ്പത്തി ആറാം പേജിൽ മഹാനായ അനസർ അലിയുള്ള തൊട്ട് പറയാണ് അവർ പറയാണ് മരണശേഷം ജീവിച്ച ഒരുപാട് ആളുകളുടെ സംഭവങ്ങൾ കോർത്തിളക്കിയ കിതാബ് ഇബുനഅബിദ് രചിച്ചിട്ടുണ്ട് സമാഹരിച്ചിട്ടുണ്ട് എന്ന് പറയാം അക്രമിൻഹാക്യ തീറൻ എന്നിട്ട് മരിച്ചു വനേഷൻ രണ്ടാമത് ജീവിച്ച ഒരുപാട് ആളുകളുടെ സംഭവം മാനവരുകളിൽ പറഞ്ഞിട്ടുണ്ട് ഒക്കെ സമ്പത്ത് സ്ഥിരപ്പെട്ട അനസിൻ തൊട്ട് അള്ളാഹാൻ തൊട്ട് സ്ഥിരപ്പെട്ട ഒരു സംഭവം പറയാണ് ഞാൻ നന്നായിട്ട് ഈ ഇഭാരത്ത് വായിച്ചു ഞാൻ സമയം ഇതായിരിക്കും വയനുകൊണ്ട് എന്താ വെച്ചാല് അൻസാരികളിൽപ്പെട്ട ഒരാള് രോഗിയായി അപ്പൊ അവര് സന്ദർശിക്കാൻ വേണ്ടി പോയി സന്ദർശിക്കാൻ വേണ്ടി പോയപ്പോഴ് അപ്പോഴേ കഥ മരിച്ചുപോയി വലഹു ഉമ്മുൻ അജൂസുൻ അജൂസുൻസുൻ പടുവൃദ്ധയായ ഒരു ഉമ്മ ആ സഹോദരൻ ഉണ്ടായിരുന്നു എന്താ റസ് ഈ മരിച്ചു കിടക്കുന്ന മയ്യത്തിന്റെ അരികിൽ ഉമ്മ ഉണ്ട് ആ സമയത്ത് ഫൽതഫത്ത് ഇയാള് മരിച്ചു എന്ന് എന്നും ചില ആൾക്കാര് ഉമ്മാന്റെ മുഖത്തേക്ക് ഇങ്ങനെ നോക്കി എന്നിട്ട് പറഞ്ഞു യാ ഹാദിഹി ഉമ്മാസീബത്ത അള്ളാഹു നിങ്ങൾക്ക് നൽകിയിട്ടുള്ള ഈ പരീക്ഷണത്തിൽ നിങ്ങൾ കൂലി പ്രതീക്ഷിച്ചുകൊണ്ട് ശ്രമിച്ചോളി ഫക്കാലത്ത് അപ്പോ വൃദ്ധ ചോദിച്ചു അമാതാക്ക എന്താ ഇങ്ങനെ പറഞ്ഞു അമാവിനി എന്റെ മോൻ മരിച്ചോ കൊല്ല ഞങ്ങൾ പറഞ്ഞു ഞാൻ മരിച്ചിട്ടുണ്ടല്ലോ എന്ന് പറഞ്ഞു കാലത്ത് അപ്പൊ അവര് പറഞ്ഞു ഞങ്ങൾ പറയുന്നത് ശരിയാണോ കൊല്ല ഞങ്ങൾ പറഞ്ഞു ഞാൻ ശരിയാണ് അപ്പ ഉമ്മ അവരുടെ കൈ നീട്ടി അള്ളാഹുലേക്ക് ദ്വാരക്കാൻ വേണ്ടി നീട്ടി ഫക്കാലത്ത് എന്നിട്ട് പറഞ്ഞു അള്ളാഹു െ ഞാൻ മുസ്ലിം ആയി ഞാൻ മുസ്ലിമത്തായി എന്നിട്ട് റസോള്ളിലേക്ക് ഹിജറ വന്നു തപുരാനെ പ്രയാസ സമയത്ത് നീ എന്നെ സഹായിക്കുന്നൊരു പ്രതീക്ഷയിലാണ് ഞാൻ ഇതൊക്കെ ചെയ്തത് അതുകൊണ്ട് പല ഹാദിയിൽ മുസീബ ഈ മുസീബത്തിനെ എന്നെ നീ വഹിപ്പിക്കൽ റബ്ബെഅല്യോം ഈ ദിവസം അതുകൊണ്ട് എന്നി എനിക്ക് മുസീബത്തിനെ ഒഴിവാക്കി തന്നെ എന്ന അർത്ഥത്തിൽ ആ പ്രിയപ്പെട്ട മാതാവ് തുർന്നപ്പോൾ ഈ മയ്യത്തായി കിടക്കുന്ന മനുഷ്യൻ അദ്ദേഹത്തിന്റെ മുഖത്തിൽ നിന്ന് ആ മുഖം മുടിയിട്ടുള്ള തുണി അങ്ങ് തട്ടി മാറ്റിയിട്ട് എണീറ്റിരുന്നു എന്ന് മഹാനായ അനസറത അള്ളാഹു തന്നെ പറഞ്ഞതായിട്ട് ഇമാം ഇബിനെ കസീർ അമ അവിടുത്താൽ വിതാത്വൻ നിഹായെന്ന ലോകോത്തര പ്രശസ്ത ചരിത്ര ഗ്രന്ഥമായ ചരിത്ര ഗ്രന്ഥത്തിന്റെ ആറാം വാള്യം ഇരുന്നൂറ്റി നാല്പത്തി ആറാം പേജിൽ കൃത്യമായി രേഖപ്പെടുത്തിയിട്ടുണ്ട് വേറെ ഒരുപാട് ഗ്രന്ഥങ്ങളിൽ ഇതുപോലെ സമാനമായ സംഭവങ്ങൾ ഉദ്ധരിച്ചിട്ടുണ്ട് സൗകര്യത്തിന് ഒന്നോർത്തു എന്ന് പറഞ്ഞു ചരിത്രത്തിൽ നിന്ന് ഇതിന് തെളിവ് പ്രധാനമായതും ഇപ്പോൾ വിവാദമായിക്കൊണ്ടിരിക്കുന്നമായ സംഭവം മമ്പൃന്ദാണ് സത്യത്തിൽ ഇതൊക്കെ പറഞ്ഞാൽ മമ്പ്രദങ്ങൾക്ക് അത് സംഭവിക്കാം എന്ന സാധ്യതയെ മുസ്ലിം ലോകം അംഗീകരിക്കുമല്ലോ പിന്നെ നമ്മൾ നമ്മള് ഒരുപാട് ഔലിയാക്കളുടെ കരാമത്ത് ഉൾക്കൊള്ളുകയും പറയുകയും ചെയ്യുന്നത് എല്ലാം ഗ്രന്ഥങ്ങളിൽ വായിച്ചിട്ടല്ല മമ്പ്രദങ്ങളെക്കുറിച്ച് ഖുർആാനിൽ ഉണ്ടാവില്ല ഹദീസിൽ ഉണ്ടാവില്ല അൽവിതാത്വ നിഹായിൽ ഉണ്ടാവില്ല കാരണം അന്നും മമ്പ്രദങ്ങളില്ല അപ്പൊ മമ്പൃന്ദിൽ ഒരു കാര്യം സംഭവിച്ചു എന്നത് അതിനുശേഷം നമുക്ക് അംഗീകരിക്കാൻ കഴിയുന്ന കളവ് പ്രചരിപ്പിക്കാത്ത ആളുകൾ അത് പണ്ഡിതന്മാരാവട്ടെ അല്ലാത്തവരാവട്ടെ അവര് പറഞ്ഞ് പ്രചരിപ്പിച്ചത് കേട്ടാൽ ആർക്കും അത് ഉൾക്കൊള്ളാവുന്നതാണ് അങ്ങനെ ചില ആളുകൾ പറയാറുണ്ട് ഇതുവരെ മറ്റു ആൽമീങ്ങളും പറഞ്ഞിട്ടില്ല ഞാൻ തന്നെ ബഹുമാനപ്പെട്ട ആദർശ മൗസിലിത് പറയുന്നത് കേട്ടിട്ടുണ്ട് ഒരു വലിയ പണ്ഡിതനായിരുന്നു വലിയ പ്രവാസകനായിരുന്നു ഒരു സൂഫിയായിരുന്നു കോയക്കു പ്രസാദ് ഇത് പറഞ്ഞിട്ടുണ്ട് അപ്പൊ പണ്ഡിതന്മാർ നേരത്തെ മമ്പൃതങ്ങളുടെ കറാമത്തായിട്ട് ഇത് പറയാറുണ്ടായിരുന്നു അതുകൊണ്ട് മാത്രം ഈ ഒരു വലിയ സംഭവം പറയാവോ എന്ന് ചോദിച്ചാൽ എനിക്കത് ധാരാളമാണ് ഇനി തെറ്റിദ്ധരിച്ച സുഹൃത്തുക്കൾക്ക് ഇതിന് രേഖയുണ്ടോ എന്നാണ് ചോദ്യമെങ്കിൽ മമ്പ്രദങ്ങൾ ജീവിതം ആത്മീയത പോരാട്ടം എന്ന വളരെ പ്രൗഢഗംഭീരമായ ഒരു പുസ്തകം ബഹുമാനപ്പെട്ട ഉസ്താദ് ബഹാബുദിന ദിവസി അവർ എഡിറ്റിംഗ് ചെയ്തിട്ട് പുറത്തിറക്കിയിട്ടുണ്ട് മോഹിനഹുദവി മലയമ്മ എന്ന ചിന്തകനും ചരിത്രകാരനും എഴുത്തുകാരനുമാണ് പ്രധാനമായിട്ടും അത് രേഖപ്പെടുത്തിയതും സമാരിച്ചതും അദ്ദേഹത്തിന്റെ അദ്ദേഹത്തിന്റെ പിന്നെ സമാഹാരത്തിൽ അദ്ദേഹം വളരെ ആത്മാർത്ഥമായി ശ്രമിച്ചുകൊണ്ട് സംഘടിപ്പിച്ച സംഭവങ്ങളെല്ലാം സ്വരൂപിച്ചുകൊണ്ട് എഴുതിയിട്ടുള്ള ഈ പുസ്തകം അത് ഇന്നും ആർക്കും എവിടെ പകരം കിട്ടുന്നതാണ് എന്റെ കയ്യിലുണ്ട് ആ പുസ്തകം എണ്ണൂറ്റി ചില്ലാം പേജുകളിലുള്ള പുസ്തകമാണ് അതിന്റെ നൂറ്റി എഴുപത്തിയാമത്തെ അഞ്ചാമത്തെ പേജിൽ ഞാൻ എന്റെ ആ പ്രസംഗത്തിൽ ഉദ്ധരിച്ച ആ സംഭവം കൃത്യമായിട്ട് അദ്ദേഹം വിശദീകരിച്ചു കൊടുത്തിട്ടുണ്ട് ആർക്കും നോക്കാവുന്നതാണ് അതുകൊണ്ട് ഇതൊക്കെ അടിസ്ഥാനത്തിൽ മഹാന്മാരുടെ കറാമത്തുകൾ മരിച്ചു പോകാൻ പാടില്ല അത് ജനങ്ങളിൽ അറിയേണ്ടതാണ് ചിന്തിക്കേണ്ടതാണ് അതോടുകൂടി അമ്പ്രദങ്ങളെ കുറിച്ച് എഴുതപ്പെട്ട എഴുതപ്പെട്ടു ജലീല ഫി മനാ ഫി മിൽ അസൈദ് അലബിബിൻ മഹമ്മദ് മൗലദ് എന്ന മൗലി ഗ്രന്ഥം ആ മൗലി ഗ്രന്ഥത്തിലും ഈ സംഭവം തിരിച്ചിട്ടുണ്ട് എന്റെ മുമ്പിലുള്ള രണ്ട് ഗ്രന്ഥങ്ങൾ സൂചിപ്പിച്ചു എന്ന് മാത്രം വേറെ ഗ്രന്ഥങ്ങളിൽ കുറിച്ച് എഴുതപ്പെട്ടെടുത്തൊക്കെ ഇത് കാണാൻ കഴിയുന്നതാണ് ഇത് എവിടെയില്ല ഭൂമിയിലിപ്പോൾ പെട്ടെന്ന് പൊട്ടിമുളച്ചെന്നൊക്കെ പരിഹരിച്ച് പറയുന്ന ആളുകൾ അള്ളാഹുവിന്റെ പുതുവായൊരു മഹാനെക്കുറിച്ചാണ് പരിഹസിക്കുന്നത് എന്നും ജനങ്ങളുടെ ഇമാം അസ്വാസിലാക്കാൻ വേണ്ടി പ്രസംഗിക്കുന്നതെന്നും സ്വയം ചിന്തിച്ചുകൊണ്ട് നിങ്ങൾ പിന്തിരിയാൻ വേണ്ടി ഞാൻ സ്നേഹബുദ്ധിയ ഉണർത്തുന്നതോടുകൂടെ അബദ്ധങ്ങൾ ഒരു പ്രവാചകൻ എന്ന നിലയിൽ ഒരു അന്വേഷകൻ എന്ന നിലയിൽ എന്റെ അടുത്ത് സ്വാഭാവികമായിട്ട് സംഭവിക്കാം അത് നല്ല ബുദ്ധിയോടെ തിരുത്തി തന്നാൽ തിരുത്തേണ്ടത് തിരുത്താവുന്നതാണ് പക്ഷെ ഇത് തിരുത്തേണ്ട ഒരു കാര്യമല്ല ഇതിന് പ്രമാണം എതിരല്ല ചരിത്ര രേഖകൾ എതിരല്ല കുറിച്ച് അങ്ങനെ കൃത്യമായിട്ട് എഴുതപ്പെട്ടതാണ് ഞാൻ എഴുതപ്പെടാത്ത ഊഹം വിച്ചുകൊണ്ട് പ്രസംഗത്തിന്റെ മിനുക്കിനു വേണ്ടി പറഞ്ഞതല്ല എന്നെല്ലാവരെയും അറിയിച്ചുകൊണ്ട് അനാശാസ്യമായ വിവാദത്തിൽ നിന്ന് ആത്മാർത്ഥയുള്ള മുഴുവൻ ആളുകളും മാറി നിൽക്കണം എന്ന് പ്രത്യേകം അറിയിക്കലോടു കൂടി ദുരാവശ്യത്തോടു കൂടി അസ്ലാം വലൈക്കും വരഹ്ലോ